അപ്പോൾ ഇനിയിപ്പോൾ യൂറോപ്യൻ യൂണിയൻ വീണ്ടും വിസ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ജോലി സാധ്യതകൾ ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം ബ്രിട്ടനിലെ ആൾക്കാർക്ക് അധികം ജോലി ചെയ്യാനും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ ജോലികളൊക്കെയാണ് ഇന്ത്യക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇനി അങ്ങോട്ടാണ് യൂറോപ്യൻ യൂണിയനിലെ യുവാക്കൾ വരുന്നത്. യുവാക്കളെന്ന് പറയുമ്പോൾ എന്താണ്? യങ് ബ്ലഡാണ്. അവരിവിടെ വന്നിട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ അവർക്ക് ഇന്റർവ്യൂവിൽ പ്രിഫറൻസ്, ലാംഗ്വേജ് പരമായിട്ടും എല്ലാ രീതിയിലും അവർക്ക് പ്രിഫറൻസ് കിട്ടുകയും അത് നമുക്ക് കുറച്ചുകൂടി ടൈ ടൈറ്റായിട്ടുള്ള ഒരു മത്സരം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇപ്പം തന്നെ കറക്റ്റ് ടൈറ്റായിട്ടുള്ള മത്സരം പോയിക്കൊണ്ടിരിക്കുന്നത്. പി എസ് ഡബ്ല്യു പീരീഡ് പതിനെട്ട് മാസമാക്കി വെട്ടിക്കുറച്ചിരിക്കുക. ഈ ഒരു പതിനെട്ട് മാസം വരെ ഒന്നര വർഷം മുമ്പ് രണ്ട് വർഷമായിരുന്നു. ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് ഇവർക്ക് ഗ്രാജുവേറ്റ് ലെവലുള്ള ഒരു ജോബ് കണ്ടെത്തണം സ്പോൺസേഡ് വിസ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, കുറച്ച് ജോബുണ്ട്. അതിലേക്കാണ് ഈ ഒരു കോഴിക്കൂട് തുറന്നിട്ട പോലെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള യുവാക്കളും വരുന്നത്. അപ്പോൾ മത്സരം ടൈറ്റായിരിക്കും. സർവൈവൽ the best എന്ന് പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും യു കെയിൽ സർവൈവ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. പിന്നെ യു ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ യുവാക്കളും I T മേഖലയിലും അതേപോലെയുള്ള മറ്റു മേഖലയിലൊക്കെ നൈപുണ്യം കൂടുതലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അങ്ങ് അത്തരം മേഖലകളിലൊക്കെ മത്സരം പരിമിതമായിരിക്കും. കാരണം ആ മേഖലകളിലൊക്കെ യൂറോപ്യൻ യൂണിയനിലെ ആൾക്കാരെക്കാളും കൂടുതൽ വിദഗ്ധർ നമ്മൾ ഇന്ത്യക്കാരനെ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഞാൻ പറഞ്ഞത് മറ്റു ജോലികളെക്കുറിച്ചൊക്കെയാണ്.